Patharamattu കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമിക തെറ്റുകൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമ്മുടെ തെളിവ് സഹിതം നന്ദു കണ്ടെത്തിയിട്ട് മുത്തശ്ശൻ്റെയും എല്ലാവരുടെയും മുന്നിൽ ആ ഒരു തെളിവുകളൊക്കെ സമർപ്പിക്കുകയാണ്. ഇത് കണ്ടിട്ട് ജാനകിക്ക് ഒട്ടും തന്നെ സഹിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്ത് മുത്തശ്ശൻ പറയുന്നുണ്ട്, എടി ജാനകി, നിനക്ക് തെളിവുകളൊക്കെ നിരത്തിയിട്ടും നിന്റെ മരുമകളെ നിനക്ക് വിശ്വാസമാണല്ലേ? ഇവർ കഷ്ടപ്പെട്ട് കണ്ടെത്തിയിട്ടും അതൊന്നും നീ അംഗീകരിക്കാതെ ഇപ്പോഴും ഈ കള്ളിക്ക് വേണ്ടി നീ സപ്പോർട്ട് ചെയ്യുകയാണോ ചെയ്യുന്നത് എന്നൊക്കെ പറയുന്ന സമയത്ത് ജാനകി പറയുന്നുണ്ട്, അത് പിന്നെ അച്ഛാ എനിക്ക് ഒട്ടും തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം അത്രയ്ക്കും ഇവൾ എന്നെ സ്നേഹിച്ച് വിശ്വസിപ്പിച്ച് കൂടെ നടക്കുകയായിരുന്നല്ലോ. അപ്പോൾ പെട്ടെന്നൊരു നാൾ നന്ദു ഇത് കണ്ടെത്തി കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ ആൾക്കാ ആർക്കായാലും അംഗീകരിക്കുക എന്ന് പറഞ്ഞതൊരു ബുദ്ധിമുട്ടാണല്ലോ. കാരണം പ്രത്യേകം അനിയെ ഈ നന്ദു സ്നേഹിക്കുന്ന സ്ഥിതിക്ക് അവളിനി അനാമികയെ പുറത്താക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്ത് മനഃപൂർവ്വം തെളിവുകൾ ഉണ്ടാക്കിക്കൊണ്ടുവരികയാണോ എന്നുള്ള സംശയം ആർക്കായാലും തോന്നുകയല്ലേ ചെയ്യുക. അതുപോലെ ഒരു സംശയമാണ് എൻ്റെ ഉള്ളിലും തോന്നിയത്. അതുകൊണ്ടാണ് ഞാൻ അനാമികയെ സപ്പോർട്ട് ചെയ്തത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് മുത്തശ്ശൻ പറയുന്നുണ്ട്, നന്ദു എന്ത് ചെയ്താലും നിനക്കൊരു സംശയം ഉള്ളത് കൊണ്ടാണ് ഈ ഒരു നിലപാടിൽ നീ ഉറച്ചു നിൽക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞപ്പോൾ നിനക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ പിടികിട്ടിയില്ലേ? എന്തായാലും നടന്നതൊക്കെ സത്യം തന്നെയാണ്. നിന്റെ നീ വിശ്വസിച്ചിരുന്ന നിന്റെ മരുമകൾ നിന്നെയും നിന്റെ മകനെയും ചതിക്കുകയായിരുന്നു. ഈ അനന്തപുരിയിലേക്ക് അവർ കയറി വന്നിരിക്കുന്നത് സ്വത്തുക്കൾ ആഗ്രഹിച്ച് മാത്രമാണ്. അതിനു വേണ്ടിയിട്ടാണ് അനിയെ സ്നേഹിക്കുന്നു എന്നുള്ള രീതിയിൽ പ്രണയം നടിച്ച് ഇങ്ങോട്ട് കല്യാണം കഴിച്ച് വന്നത്. ഇവർക്കിപ്പോൾ അനിയെ പിരി പിരിഞ്ഞാലും പ്രശ്നമില്ല എന്നുള്ള രീതിയിലാണ്. കാരണം ഇവർക്കിപ്പോൾ നഷ്ടപരിഹാരമായിട്ട് വലിയ തുക കിട്ടിയാൽ ഇവർ അടങ്ങി ഒതുങ്ങി പോവും. അത് നൂറ് ശതമാനവും ഉറപ്പാണ്. അതാണിപ്പോൾ നന്ദു അന്വേഷിച്ചപ്പോൾ കണ്ടെത്താൻ കഴിഞ്ഞ മെയിനായിട്ടുള്ള ഒരു കാര്യം എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ടിട്ട് ജാനകി ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. എന്ത്, ഇവർക്ക് നഷ്ടപരിഹാരം കിട്ടണമെന്നോ അതും കോടികൾ കിട്ടണമെന്നോ? ഞാൻ എന്താ ഈ കേൾക്കുന്നത്? എനിക്കൊരിക്കലും വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ ജാനകി പറയുന്ന സമയത്ത് നീ വിശ്വസിച്ചേ പറ്റുകയുള്ളൂ. നീ ഇത്രയും കാലം മറ്റുള്ളവരെയൊക്കെ നയനയെയും നല്ല നല്ലവരായ മരുമകളെയൊക്കെ കുറ്റപ്പെടുത്തിയിട്ട് നീ ഇങ്ങനെയുള്ള ഈ ദുഷിച്ച മരുമകളെ സപ്പോർട്ട് ചെയ്ത് നടക്കുകയായിരുന്നല്ലോ. ആരും പറഞ്ഞപ്പോൾ നീ വിശ്വസിച്ചിട്ടില്ലായിരുന്നല്ലോ. ഇത് നിനക്കൊക്കെ കിട്ടുന്ന ഒരു ശിക്ഷ തന്നെയാണ്. ആദ്യം നല്ല ആളുകളെ മനസ്സിലാക്കാൻ നമ്മൾ പഠിക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ആ സമയത്ത് ജാനകിക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് അനാമികയോട് പറയുന്നുണ്ട്, എടി നീ എന്നെ ഇത്രയും കാലം പറ്റിക്കുകയായിരുന്നല്ലേ? എന്നെയും മകനെയും ഈ തറവാട്ടിലുള്ളവരൊക്കെ ചതിക്കുകയായിരുന്നല്ലേ? നിന്റെ ഉദ്ദേശം സ്വത്തുക്കൾ മാത്രമാണല്ലേ? അതുകൊണ്ടാണല്ലോ നീ അനിയെ സ്നേഹിച്ച് സ്നേഹിക്കാതെ നീ അനിയെ കുറ്റപ്പെടുത്തി അനി സ്നേഹിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നടന്നതല്ലേ? ഇപ്പോഴാണ് എനിക്കൊക്കെ മനസ്സിലായത്. നന്ദു വന്ന് പറഞ്ഞപ്പോഴും ഞാൻ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. അച്ഛൻ പറഞ്ഞപ്പോഴാണ് എനിക്ക് വിശ്വാസമായത്. നന്ദു പറഞ്ഞപ്പോൾ നന്ദുവിനെ ഇങ്ങോട്ട് കയറി പറ്റാനുള്ള, അനിയുടെ ജീവിതത്തിലേക്ക് കയറി പറ്റാനുള്ള ശ്രമമാണെന്നാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷേ ഇപ്പോൾ എനിക്ക് എല്ലാം ബോധ്യമായടി. ഇനി നീ നിന്നെ എൻ്റെ മുന്നിൽ കണ്ടുപോകരുത്. എൻ്റെ മകൻ്റെ ജീവിതത്തിൽ നിനക്കൊരു സ്ഥാനവുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അനാമിക പറയുന്നുണ്ട്, അല്ലെങ്കിലും നിങ്ങൾ നിങ്ങളുടെ മകൻ്റെ ജീവിതത്തിൽ കടിച്ചു പിടിച്ച് തൂങ്ങി നിൽക്കാനൊന്നും എനിക്ക് ആഗ്രഹമില്ല. എനിക്ക് കിട്ടേണ്ടത് കിട്ടണം. എന്നെ ഒഴിവാക്കുകയാണെങ്കിൽ എനിക്ക് നഷ്ടപരിഹാരമായിട്ട് വലിയ തുക തന്നെ കിട്ടണം. അത് എൻ്റെ അവകാശം കൂടിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് മുത്തശ്ശൻ പറയുന്നുണ്ട്, നിനക്കൊരു ചുക്കും തരത്തില്ല. നിന്നെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളത് ഞങ്ങൾക്കറിയാം. നീ മറ്റുള്ളവരെ ജീവിതം കണ്ടിട്ട് അവരൊക്കെ കള്ളങ്ങളും ഒക്കെ കണ്ടിട്ട് ചെയ്യുന്നതൊക്കെ കണ്ടിട്ടായിരിക്കും നിൻ്റെ അച്ഛനൊക്കെ നിന്നെ വളർത്തിയിട്ടുണ്ടായിരിക്കുക. പക്ഷേ ഇവിടെ നിനക്ക് തെറ്റുപറ്റി ഒരു കാര്യവും ഒരു സാധനവും നിനക്ക് നഷ്ടപരിഹാരമായിട്ട് തരില്ല. അതൊക്കെ കൈകാര്യം ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്നുള്ളത് ഞങ്ങൾക്കറിയാമെന്നൊക്കെ പറയുകയാണ്. അങ്ങനെ മുത്തശ്ശൻ നന്ദുവിനോട് പറയുന്നുണ്ട്, നന്ദു ഇവളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണം. ഇനി ഒരു പരിഗണനയും കൊടുക്കണ്ട. നന്ദുവിൻ്റെ ഭാര്യ അനിയുടെ ഭാര്യയാണ് എന്നുള്ളതോ അനന്തപുരിയിലെ മരുമകളാണ് എന്നുള്ളതോ ഒരു പരിഗണനയും കൊടുക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, ഞാനും കൂടെ വരുന്നുണ്ട്. എന്തായാലും ഇവളെ ഇനി പുറ പുറംലോകം കാണിക്കാൻ പാടില്ല. ഇങ്ങനെ ക്രിമിനലുകൾ ക്രിമിനലുകളൊന്നും ഇവിടെ വാഴാൻ പാടില്ല എന്നുള്ള രീതിയിലൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശൻ്റെ വാക്ക് കേട്ടിട്ട് നന്ദു പറയുന്നുണ്ട്, മുത്തശ്ശൻ പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ എന്തായാലും അറസ്റ്റ് ചെയ്യുകയാണ്. ഇത്രയും കാലം ഞാൻ അനിയുടെ ഭാര്യയല്ലേ, അനന്തപുരിയിലെ മരുമകളല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ വിട്ടതാണ്. ഇനി അതുണ്ടാവില്ല. എന്തായാലും മുത്തശ്ശൻ പറഞ്ഞല്ലേ, അതുകൊണ്ട് ഇനി എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ ഇവളെ ഞാൻ തളച്ച് ഒരിക്കലും പുറത്തേക്ക് വരാത്ത രീതിയിൽ തളച്ചിടും. കൂടെ അച്ഛനെയും അമ്മയെയും അവളുടെ അച്ഛനെയും അമ്മയെയും ഒക്കെ കൊടുക്കേണ്ട ശിക്ഷയൊക്കെ കൊടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് അനാമികയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്.